We made it.
ആ,
Sir എന്നുള്ള പരിപാടിയാണ്.
നമ്മൾ കഴിച്ചിട്ട് പോരെ നമ്മുടെ ക്ലാസ്സിലേക്ക് കയറാനായിട്ട്. ഓക്കെ, അത്രയായില്ലേ? ദ്വാദശിയൊക്കെ ചെയ്തിട്ട് ക്ഷീണിച്ചിരിക്കുകയല്ലേ? നമുക്ക് അങ്ങോട്ട് പോവാം, കഴിച്ചിട്ട് വരാം. ഓക്കെ.
കാട്.
കുറിഞ്ഞി ഇവിടെ അടുത്ത്. കുറിഞ്ഞി കുറിഞ്ഞി.
കുറിഞ്ഞി.
ചേർത്തല.
ചേർത്തല.
ഹരിപ്പാട്.
ഹരിപ്പാട്.
സാറിന്റെ വീട് ശാപമേ തറവാട.
ഞങ്ങളിവിടെ താമസിക്കാൻ പോകുന്നു. ആരാണോ ശാപ്പാട് തരുന്നത്? അദ്ദേഹം.
അത്
ഹരികൃഷ്ണൻ.
വീട് തൊടുപുഴ പവർ ഹൗസ്.
വീട് മൂലമറ്റത്ത്, ഇടുക്കി പവർ ഹൗസിനടുത്ത്.
ഞാൻ ഇവിടെയൊക്കെ വന്നിട്ടുണ്ട് കുറേ. കോളേജിന്റെ പേര് പറഞ്ഞാൽ ഞാൻ പറയും. കള്ളു കുടിക്കുന്ന ആൾ കള്ളു ഷാപ്പിന്റെ പേര് പറഞ്ഞിട്ടാ സ്ഥലം പറയുന്നത്.
വീടല്ലേ ദീപക്?
എക്കണോമിക്സ് ആണ് ലോകത്തിലെ ഏറ്റവും വലിയ സബ്ജക്ട്. ടാറ്റ ബൈ. ഓക്കെ. ടെസ്റ്റ് ചെയ്യുന്നത് അത് ഒരു ഡോക്ടർ നോക്കുമ്പോൾ ആകെ വെപ്രാളപ്പെടും.
അതെ.
അയാൾ എന്ത് ചെയ്യും? ആ എഫക്റ്റ് കുറക്കാൻ വേണ്ടിയിട്ട് നേരെ മരുന്ന് കൊടുക്കും. ഇപ്പം ഈ മൾട്ടിപ്പിൾ സാധനങ്ങളിൽ നമ്മൾ മരുന്ന് കഴിക്കും. ഇപ്പം അതുകൊണ്ടല്ലേ ആയുർവേദത്തിൽ നിങ്ങൾ വരുമ്പോൾ നമ്മൾ എന്താ ഭക്ഷണം കഴിച്ചത് എന്ന് ചോദിച്ചിട്ട് തുടങ്ങുള്ളൂ.
അതെ. ആ.
അലോപ്പതിയിൽ അങ്ങനെ ഇല്ലല്ലോ.
ഇല്ല.
പിന്നെ ഈ രോഗിയെല്ലാം പറയില്ല,
ആ, അതാണ്.
മനസ്സിലായോ?
സത്യമാണ്.
ഇപ്പം എൻ്റെ പിന്നെ മദർ ഇൻ ലോന് ക്യാൻസർ ആയിരുന്നു. അപ്പോൾ ഗംഗാധരനാണ്. ഗംഗാധരൻ എന്ന് പറഞ്ഞാൽ ഇരിങ്ങാലക്കുടക്കാരനാണ്, നമ്മുടെ അറിയുന്ന ആളാണ്. അയാളൊരു ദിവസം പൊട്ടിത്തെറിച്ചു, നിങ്ങൾ വേറെ എവിടെ പോയിട്ടൊന്ന് കഴിച്ചു എന്ന് പറഞ്ഞപ്പോൾ. എന്നാൽ പിന്നെ അവിടെ കഴിച്ചാൽ നിങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞു. കാരണം അദ്ദേഹം ട്രീറ്റ് ചെയ്യുന്നത് അദ്ദേഹം കൊടുക്കുന്ന മരുന്ന് വെച്ചിട്ട് പാരാമീറ്റേഴ്സ് എങ്ങനെ മാറുന്നു എന്നൊക്കെ നോക്കിയിട്ടാണ് ട്രീറ്റ്മെന്റ് കൊടുക്കുന്നത്.
ബാക്കി ചെയ്യുന്നു.
എല്ലാം തീരും. എൻ്റെ ഗുരു ബ്രഹ്മശ്രീ ഓരോ പ്രാവശ്യം പോകുമ്പോഴും ഓരോ നാട്ടുവൈദ്യൻ്റെ അടുത്ത് പോകും. ഭാഗ്യത്തിന് അലോപ്പതിയിൽ പോയില്ല. അലോപ്പതിയിൽ പോകുമ്പോഴാണ് ടെസ്റ്റ് ചെയ്യുമ്പോഴാണ് കൊടുക്കുക.
രണ്ടും കൂടെ മിക്സ് ആകുമ്പോഴാണ്.
അപ്പം നിങ്ങൾ ഒരു നാട്ടുവൈദ്യത്തിൽ പോയി അത് നിർത്തി, മറ്റൊരു നാട്ടുവൈദ്യത്തിൽ അത് നിർത്തി, ഒരു കുഴപ്പമില്ല, നമ്മുടെ ബോഡി അഡ്ജസ്റ്റ് ആയിക്കോളും. പക്ഷെ നമ്മൾ ഈ അലോപ്പതി പോകുന്ന സമയത്ത് കൊടുക്കുന്ന മെഡിസിനും ഇഞ്ചക്ഷനും കിമോയും ഒക്കെ ഈ പാരാമീറ്റർ നോക്കിയിട്ട് കൊടുക്കുന്നതാണ്.
അത് ഇതും കൂടി.
അത് വല്ലാണ്ട് കുഴപ്പത്തിലാക്കും. ഇത് രണ്ടും മിക്സ് ചെയ്യരുത്, അതാണ് കുഴപ്പം.